Welcome to SREE MATHS. ഞാൻ ഇന്നിവിടെ എറണാകുളം വയനാട് ജില്ലയിലെ PSC LD ക്ലർക്കിൻ്റെ ചോദ്യങ്ങളിലെ കണക്ക് ചോദ്യങ്ങൾ വിശദമായി ഡിസ്കസ് ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏറെ പ്രയോജനപ്രദമാകും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ 840 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വിമാനത്തിന് 5040 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണം? നല്ല ഈസി ക്വസ്റ്റ്യനാണ്. ഡയറക്റ്റ് ഫോർമുല അങ്ങ് അപ്ലൈ ചെയ്യുകയേ വേണ്ടൂ. സ്പീഡാണെങ്കിൽ ഡിസ്റ്റൻസ് ബൈ ടൈം. ഇവിടെ ടൈമാണ് സമയമാണ് ചോദിച്ചേക്കുന്നത്, അതുകൊണ്ട് ഡിസ്റ്റൻസ് ബൈ സ്പീഡ്. അതായത് ഡിസ്റ്റൻസും തന്നിട്ടുണ്ട്, സ്പീഡും തന്നിട്ടുണ്ട്, അങ്ങ് ഹരിക്കുകയേ വേണ്ടൂ. Time equal to distance. Distance എത്രയാണ്? 5040 കിലോമീറ്റർ. 5040 ബൈ സ്പീഡ് 840 സമം 6 മണിക്കൂർ എന്നാണ് ഉത്തരം. 6 മണിക്കൂർ, ഓപ്ഷൻ എ. ഇവിടെ രവിക്ക് വീണയേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അതപ്പോൾ ഏത് വർഷം നോക്കിയാലും ആ വ്യത്യാസം 10 തന്നെയായിരിക്കും. അടുത്ത വർഷം, ഇപ്പോഴത്തെ അല്ല, ഒരു വർഷം കൂടെ കഴിഞ്ഞ് അടുത്ത വർഷം രവിയുടെ വയസ്സ് വീണയുടെ വയസ്സിൻ്റെ ഇരട്ടിയാകുമെന്ന് തന്നിട്ടുണ്ട്, ഇരട്ടിയാകുമെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രവിയുടെ ഇപ്പോഴത്തെ വയസ്സ്, അപ്പോൾ അടുത്ത വർഷം, നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം ഉള്ളതാണ് തന്നേക്കുന്നത്. അടുത്ത വർഷം നമ്മൾ വീണയുടെ വയസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് രവിയുടെ വയസ്സ് തന്നേക്കുന്നത്. അതുകൊണ്ട് വീണയുടെ വയസ്സ് എക്സ് ആണെങ്കിൽ അടുത്ത വർഷം രവിയുടെ വയസ്സ് എത്ര ആയിരിക്കും? ഇരട്ടിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അടുത്ത വർഷം. പിന്നെ എപ്പോഴും ഇവരുടെ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം 10 ആണ്. അടുത്ത വർഷമായാലും ഇപ്പോഴായാലും എല്ലാം രവിക്ക് കൂടുന്നതനുസരിച്ച് വീണയ്ക്കും കൂടിക്കൊണ്ടിരിക്കും. അതായത് ഇവരുടെ വയസ്സ് തമ്മിലുള്ള വ്യത്യാസം 2x നിന്ന് 1x കുറച്ചാൽ 10 ആണെന്ന് തന്നിട്ടുണ്ട്. 10 വയസ്സ് കൂടുതലാണ് രവിക്ക്. അതുകൊണ്ട് അവരുടെ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം അടുത്ത വർഷമായാലും ഈ വർഷമായാലും എത്ര വർഷം കഴിഞ്ഞാലും വ്യത്യാസം 10 തന്നെയായിരിക്കും. അപ്പം 2x minus X എന്ന് പറയുന്നത് 10, അതായത് ഒരു എക്സ്, 2x നിന്ന് എക്സ് പോകെ ഒരു എക്സ്, ഒരു എക്സിൻ്റെ വില 10 ആണ്. അപ്പം രവിയുടെ അടുത്ത വർഷത്തെ വയസ്സ് എത്രയാണ്? 2x. 2x means 2 ഗുണം എക്സ്, 2 ഗുണം 10. രവിയുടെ അടുത്ത വർഷത്തെ വയസ്സ് 20 ആണ്. ഇപ്പോഴത്തെ ചോദിച്ചേക്കുന്നത്. അടുത്ത വർഷം മീൻസ് ഒരു വയസ്സും കൂടെ കൂടും. അപ്പം രവിയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? ആ 20-ൽ നിന്ന് കുറച്ചാൽ മതി. ഇപ്പോഴത്തെ രവിയുടെ വയസ്സ് കാണാൻ ആ 20-ൽ നിന്ന് 1 കുറയ്ക്കുക. അടുത്ത വർഷമുള്ളതല്ല നമുക്ക് കിട്ടിയത് 19. എന്നുകൂടി പറയാം. എപ്പോഴായാലും ഈ വർഷമായാലും അടുത്ത വർഷമായാലും 2 വർഷം കഴിഞ്ഞാലും എപ്പോഴായാലും രവിയുടെ വയസ്സും വീണയുടെ വയസ്സും തമ്മിൽ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് 10 ആണ്. അതായത് അടുത്ത വർഷം വീണയുടെ വയസ്സും രവിയുടെ വയസ്സുമായിട്ട് ബന്ധപ്പെടുത്തി തന്നിട്ടുണ്ട്. അതായത് നമ്മളതുകൊണ്ട് വീണ ഏതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നു അതിനെ എക്സ് എന്ന് കൊടുക്കുന്നു. അപ്പോൾ രവിയുടെ വയസ്സ് ഇരട്ടിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം രവിയുടെ വയസ്സ് ഇരട്ടിയാകും. അതായത് അടുത്ത വർഷത്തെ ഇതെന്ന് പറഞ്ഞാൽ ഇത് അന്നേരം ഇവരുടെ വയസ്സ് തമ്മിലുള്ള വ്യത്യാസം എപ്പോഴായാലും എത്രയാണ്? 10 ആണ്. അപ്പോൾ അടുത്ത വർഷം ഉള്ള ഇവരുടെ വയസ്സ് തമ്മിലുള്ള വ്യത്യാസം 2x നിന്ന് എക്സ് കുറച്ചാൽ 10 എക്സ് എക്സ് എന്ന് പറയുന്നത് 2x നിന്ന് എക്സ് കുറച്ചാൽ ഒരു എക്സ്, എക്സ് 10. അടുത്ത വർഷം രവിയുടെ വയസ്സ് 2 × 10, 2x, 2 × 10 20 ആണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ പ്രായം കാണാൻ ആ 20-ൽ നിന്ന് കുറച്ചാൽ മതി. അടുത്ത ഇപ്പോൾ ഉള്ള ഒരു ചോദ്യമാണ് 2025 ഏപ്രിൽ 1 ബുധനാണ്. അതിൻ്റെ കൂടെ 7 കൂടെ കൂട്ടിയാൽ 8, 8ഉം ബുധനാഴ്ച തന്നെയാണ്. 8-ൻ്റെ കൂടെ 7 കൂടെ കൂട്ടിയാൽ 15, 15ഉം ഒരു ബുധനാഴ്ചയാണ്. പിന്നെ 15-ൻ്റെ കൂടെ 7 കൂടെ കൂട്ടിയാൽ 22, 22ഉം ഒരു ബുധനാഴ്ച തന്നെയാണ്. 22-ൻ്റെ കൂടെ 7 കൂടെ കൂട്ടിയാൽ 29, 29 ഏപ്രിൽ 29 എന്ന് പറയുന്നത് ബുധനാണ്. ഏപ്രിൽ എത്ര ദിവസം ഉണ്ടാകെ? 30 ദിവസമാണുള്ളത്. 30 ദിവസമേ ഉള്ളാകെ. അപ്പോൾ ലാസ്റ്റ് ദിവസം ഏതാണ്? ഏപ്രിൽ 30 ആണ്. 29 ബുധനാണെങ്കിൽ ഏപ്രിൽ 30 എന്ത് ആയിരിക്കും? ആ മാസം ലാസ്റ്റ് ദിവസം ഏതാ ദിവസം എന്നാണ് ചോദിച്ചേക്കുന്നത്. തൊട്ടടുത്ത ദിവസം 29 ബുധനാണെങ്കിൽ 30 വ്യാഴ, ലാസ്റ്റ് ദിവസം വ്യാഴം. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇവിടെ അച്ചുവിൻ്റെ വീടിൻ്റെ ചുമര് തേക്കുന്നതിന് സിമെൻറ്റും മണലും തമ്മിലുള്ള അംശബന്ധം 1:5 ആണ്. എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് സിമെൻറ്റിന് എത്ര മണൽ വേണം? 5 ചാക്ക് മണൽ, 5 ചാക്ക്. അപ്പോൾ 45 ചാക്ക് സിമെൻറ്റിന് എത്ര മണൽ വേണമെന്നറിയാൻ എന്ത് ചെയ്താൽ അത് ഒരു ചാക്ക് സിമെൻറ്റിന് 5 ചാക്ക് മണലാണ് വേണ്ടത്. ഒരു ചാക്കിന് ഒരു ചാക്ക് സിമെൻറ്റിന് ഒരു ചാക്ക് സിമെൻറ്റിന് 5 ചാക്ക് മണൽ. അങ്ങനെ തന്നെ 45 ചാക്ക് സിമെൻറ്റിന് എത്ര വേണമെന്നറിയാൻ എന്ത് ചെയ്താൽ മതി? 45-നെ 5 ഗുണിച്ചാൽ മതി. ഡയറക്റ്റ് ക്വസ്റ്റ്യനാണ്. 225 ചാക്ക് മണൽ വേണം. അതായത് സിമെൻറ്റ് മണലിൻ്റെ അംശബന്ധം ഇങ്ങനെ: ഒരു ചാക്കിന് 5 ചാക്ക് മണൽ, ഒന്നിന് 5. അങ്ങനെയാണ് 45-ന് എത്ര വേണമെന്നറിയാം. 45 ഗുണം 5 220. ഇവിടെ ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് 26 സെൻറ്റിമീറ്ററാണ്. നീളം എല്ലും വീതി ബിയും ആയാൽ ചുറ്റളവ് കാണാനുള്ള ഫോർമുല 2 × L + B. ചുറ്റളവ് എത്ര തന്നിട്ടുണ്ട്? 26. 2 × L + B എന്ന് പറയുന്നത് 26. അതായത് L + B എന്ന് പറയുന്നത് കൂടെ കിടക്കുന്ന 2 ഇവിടെ കൊണ്ടുവന്ന് ഹരിക്കണം, 13. L + B എന്ന് പറയുന്നത് 13. ഇനി രണ്ടാമത്തെ ചതുരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ലെങ്ത് എന്ന് പറയുന്നത് 2L plus 2 മടങ്ങ്, ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് വീതി എന്ന് പറയുന്നത് 3 മടങ്ങ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ചതുരത്തിൻ്റെ നീളം ആദ്യത്തേതിനേക്കാൾ 2 മടങ്ങും വീതി രണ്ടാമത്തേനേക്കാൾ 3 മടങ്ങുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചതുരത്തിൻ്റെ പ്രത്യേകത ആദ്യത്തേതിൻ്റെ 2 മടങ്ങാണ് നീളം എന്ന് പറയുന്നത്. ആദ്യത്തേതിൻ്റെ 3 മടങ്ങാണ് രണ്ടാമത്തേതിൻ്റെ വീതി. അതായത് 2 × നീളം പ്ലസ് വീതി സമം 62 തന്നിട്ടുണ്ട്. 62 തന്നിട്ടുണ്ട്. അതായത് 2L + 3B എന്ന് പറയുന്നത് ഈ 62-ൻ്റെ കൂടെ ഇവിടെ കിടക്കുന്ന 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു 2, അതായത് 31. 2L + 3Bയുടെ വില 31. നമ്മളിതിനെ 2L + 3B ഞാൻ 2B + 1B എന്ന് എഴുതുന്നു. അതായത് ഇത് രണ്ടും നമുക്ക് L + B അറിയാമല്ലോ, 2 × L + B തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതായത് 2L + 3B split up ചെയ്ത് തന്നു. 2B + 1B, 2B + 1B അല്ലെങ്കിൽ B, 2B + B ആണല്ലോ 3B എന്ന് പറയുന്നത് 31ആണ്. അങ്ങനെയാണെങ്കിൽ 2 × L + B എന്ന് എഴുതാം. ആദ്യത്തിന് 2 + B എന്ന് പറയുന്നത് 31ആണ്. 2 × L + Bയുടെ വില എത്ര നമുക്കറിയാം, 26. അതായത് അതിന് വില കൊടുക്കുന്നു 26 പ്ലസ് ബിയുടെ വില 31ആണ്. അങ്ങനെയാണെങ്കിൽ ബിയുടെ വില എത്രയാണ്? 31 മൈനസ് 26 സമം 5. ബിയുടെ വില എത്രയാണ്? 5. അപ്പോൾ ബി 5 ആണ്. എൽ പ്ലസ് ബി എന്ന് പറയുന്നത് ഇവിടെ 13 നമ്മൾ ആദ്യം എഴുതിയിട്ടുണ്ട്. എൽ പ്ലസ് ബി 13 ആണ്. അപ്പോൾ 13-ൽ നിന്ന് ലെങ്ത് അല്ലേ കാണേണ്ടത്, 13-ൽ നിന്ന് ബി കുറയ്ക്കണം. അതായത് 13-ൽ നിന്ന് 5 പോകെ 8 ആണ് ഉത്തരം. ഒരിക്കൽ കൂടി നീളം എൽ എന്നും വീതി ബി എന്നുമാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചതുരത്തിൻ്റെ ചുറ്റളവ് നമുക്ക് തന്നിട്ടുണ്ട് 2 × എൽ പ്ലസ് ബി എന്ന് പറയുന്നത് 26 ആണ്. അതായത് എൽ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ 26/2, കൂടെ കിടക്കുന്ന രണ്ടിങ്ങ് കൊണ്ടുവന്ന് ഹരിക്കുക, എൽ പ്ലസ് ബി 13. ഇനി രണ്ടാമത്തെ ചതുരത്തിൻ്റെ നീളം എന്ന് പറയുന്നത് ആദ്യത്തേതിനേക്കാൾ 2 മടങ്ങ്, വീതി എന്ന് പറയുന്നത് ആദ്യത്തേതിനേക്കാൾ 3 മടങ്ങ്. ഇനി നമുക്ക് തന്നിട്ടുണ്ട് 2 × രണ്ടാമത്തെ ചതുരത്തിൻ്റെ ചുറ്റളവ് 2L plus 3Bയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് 62 ആണ്. അപ്പോൾ ഈ കൂടെ കിടക്കുന്ന രണ്ട് കൂടെ 2L plus 3B എന്ന് പറയുന്നത് 62/2 ആണ്. അതായത് 31. 2L plus 3B എന്ന് പറയുന്നത് 31. അതായത് 2L plus 3Bക്ക് പകരം ഞാൻ 2B plus B, 2B ഒരു ബിയും കൂടെ കൂട്ടുന്നതാണല്ലേ 3B സമം 31. ഈ 2L plus 2B എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പൊതുവായിട്ട് എടുക്കുക, 2 × എൽ പ്ലസ് ബി, മറ്റേ ബി അവിടെ ഇടുന്നു, സമം 31. 2 × എൽ പ്ലസ് ബി എന്ന് പറയുന്നത് 26. അതായത് 26 പ്ലസ് ബി സമം 31. അപ്പോൾ ബി സമം 31 മൈനസ് 26 സമം 5. ബിയുടെ വില 5. അപ്പോൾ നമുക്ക് എൽ പ്ലസ് ബി എത്രയാണ്? 13 ആണ്. അപ്പോൾ എൽ കാണാൻ എന്ത് ചെയ്താൽ മതി? 13 മൈനസ് ബി, 13-ൽ നിന്ന് 5 കുറയണം, അതായത് 8 ആണ് ഉത്തരം. ക്ലോക്കിലെ സമയം 4:10 ആയാൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. അതായത് ഇവിടെ മണിക്കൂർ മിനിറ്റ് സൂചി കഴിഞ്ഞിട്ടല്ലേ മണിക്കൂർ സൂചി, മിനിറ്റ് സൂചി ഇങ്ങനല്ലേ കറങ്ങുന്നത്, ഇവിടുന്ന് ഇങ്ങനെ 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 ഇങ്ങോട്ടാണ് കറങ്ങുന്നത്. അതായത് മണിക്കൂർ സൂചിയാണ് മുന്നേ, മിനിറ്റ് സൂചി ബാക്കിലാണ്. അപ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെ എത്ര? 5 മിനിറ്റ്, 2 മുതൽ 3 വരെ, അതായത് 30 ഡിഗ്രി. ഇവിടെ മുതൽ ഇവിടെ വരെ 30, അപ്പോൾ 2 30, അതായത് 60 ഡിഗ്രി അല്ല, ഇതിനേക്കാൾ കുറച്ചും കൂടെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. 4:10 അല്ലേ, ചെറിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കണ്ടുപിടിക്കാൻ 4:10 ആണ്. അതായത് ഈ മിനിറ്റിൻ്റെ പകുതി എടുക്കുക, അതായത് 10-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 5 ഡിഗ്രി. അതായത് ആ വ്യത്യാസം കൂടെ വരും, അത്രയും കൂടി വരും. അതായത് 60 ഡിഗ്രിയുടെ കൂടെ ആ പകുതി എടുത്തിട്ട് അതുകൂടെ കൂട്ടണം, 65 ഡിഗ്രിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ മണിക്കൂർ മണിക്കൂർ സൂചിയാണ് ഇവിടെ മുൻപിൽ, മിനിറ്റ് സൂചി ബാക്കിലാണ്. അങ്ങനെ വന്നാൽ നമ്മൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് കൂട്ടുക. തിരിച്ച് ഒരു ക്ലോക്കിലെ സമയം 4:10 ആയാൽ അതിൻ്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവാണ് ചോദിച്ചേക്കുന്നത്. ഈ കോണളവ് ഇത് ഇവിടെ മുതൽ ഇവിടെ വരെ 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 6 ഡിഗ്രിയാണ്. 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 5 ഗുണം 6, ഓരോ 5 മിനിറ്റ് ഓരോ യൂണിറ്റ് 30 ഡിഗ്രിയാണ്. ഇവിടെ 2-ൽ നിന്ന് 3 വരെ വരാം 30 ഡിഗ്രി, 3-ൽ നിന്ന് 4 വരെ വരാം 30 ഡിഗ്രി, 30 30 60, 60 കഴിഞ്ഞിട്ടൊരു ലേശം ഇങ്ങോട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. അത് കണ്ടുപിടിക്കാൻ കുറച്ച് കൂടുതലുണ്ട്, കുറച്ച് അത് കണ്ടുപിടിക്കാൻ ഈ 10-ൻ്റെ പകുതി എടുക്കുക, മിനിറ്റിൻ്റെ പകുതി എടുത്തിട്ട് അതും കൂടെ ഈ 60-ൻ്റെ കൂടെ കൂട്ടിയാൽ മതി. അതായത് ഇവിടെ മണിക്കൂർ സൂചിയാണ് മുമ്പേ, മിനിറ്റ് സൂചി ബാക്കിലാണ്. അങ്ങനെ വരുമ്പോൾ കൂട്ടുക. തിരിച്ചായിരുന്നു മണിക്കൂർ സൂചി ഇങ്ങോട്ടും മിനിറ്റ് സൂചി ഇപ്പുറമായിരുന്നെങ്കിൽ നമുക്കത് കണ്ടിട്ട് കുറച്ചാൽ മതിയായിരുന്നു, അതിൻ്റെ ഹാഫ് എടുത്തിട്ട് കുറച്ചാൽ മതിയായിരുന്നു. ഇത് ഇങ്ങനെ വരുമ്പോൾ മണിക്കൂർ സൂചി മുൻപിലും മിനിറ്റ് സൂചി ബാക്കിലുമാണ്. ഇങ്ങനെയാണല്ലോ കറങ്ങുന്നത്, മുൻപിലും മിനിറ്റ് സൂചി 12 ഇങ്ങനെ കറങ്ങുന്നത് നോക്കണം. ഇവിടെ മണിക്കൂർ സൂചിയാണ് മുമ്പിലെ, മിനിറ്റ് സൂചി ബാക്കിലാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഹാഫ് എടുത്തിട്ട് കൂട്ടുക. ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ വന്നു, ഈ 30, ഈ 30, 60, പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു. അത് കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ഹാഫ് എടുത്തിട്ട് കൂട്ടിയാൽ മതി. ഈ കോഡിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഓരോ അക്ഷരത്തിൻ്റെയും നേരെ എഴുതിയിട്ടുണ്ട് നമ്പർ. 2 10 10 18, 18 8 26 വരണം. എല്ലാം 8 8 വീതം കൂടി. 2 8 10, 10 8 18, 18 8 26 വരണം. ആദ്യത്തെ അക്ഷരം 26 എന്ന് പറയുമ്പോൾ ഇസഡ് വരും. ഇനി 5 13, രണ്ടാമത്തെ അക്ഷരം നോക്കാം. 5 13, 13 21, അവിടെ 8 8 വ്യത്യാസം. 21 8 29 വരും. 29 എന്ന് പറഞ്ഞാൽ 26 അക്ഷരമല്ലേ ആകെ ഉള്ളൂ. പിന്നെ നമ്മൾ 1 2 3 എന്ന് എണ്ണണം, എ മുതൽ എണ്ണണം. അതായത് 29-ൽ നിന്ന് ആകെയുള്ള അക്ഷരം കുറച്ചാൽ മതി. അപ്പോൾ എത്രയാന്ന് കിട്ടും? 3. മൂന്നാമത്തെ അക്ഷരം 29-ൽ നിന്ന് 26 കൂടുതലുള്ള വരുവാന്ന് ഇവിടെ കൂട്ടിയത് എത്ര കിട്ടിയോ അതിൽ നിന്ന് കുറച്ചാൽ മതി. അതായത് മൂന്നാമത്തെ അക്ഷരം സി, ഇസഡ് സി ഉണ്ടല്ലോ ഇവിടെ. അടുത്തത് 31, 23 8 31. 31 എന്ന് പറഞ്ഞാൽ ഈ 31-ൽ നിന്ന് 26 കുറച്ചാൽ മതി. അതായത് 26 കൂടുതലാണെങ്കിൽ ശരിക്കും ആ 26 കുറച്ചാൽ മതി ആ കൂട്ടി കിട്ടിയതെന്ന്. അതായത് അഞ്ചാമത്തെ അക്ഷരം ZCE. Option 2 ആണ് ശരി ഉത്തരം. ഒന്നുകൂടി പറയാം. ഇവിടെ നമുക്ക് ഇവിടുത്തെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അക്ഷരം നോക്കാം. 2 2 8 10, 10 8 18. ഇനി അടുത്ത ഏതിലേത് വരും? 18 8 26 വരും. 26-ാമത്തെ അക്ഷരം. ഇനി അടുത്ത രണ്ടാമത്തെ നോക്കാം. 5ഉം 8ഉം 13, 13 8 21, 21 8 29. അടുത്തത് 7, 7ഉം 8ഉം 15, 15 8 23. ഇനി അടുത്ത 23 8 31. ഇങ്ങനെയാണ്. ഇപ്പം 26-ാമത്തെ അക്ഷരം ഏതാണ്? 26-ാമത്തെ അക്ഷരം ഇസഡ് ലാസ്റ്റ്. പിന്നെ 26 കൂടിയ നമ്പറാണ് വരുന്നതെങ്കിൽ ഈ കൂട്ടി നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ഇതിനനുസരിച്ച് 8 8 വീതം കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഈ 29-ൽ നിന്ന് ആകെയുള്ള അക്ഷരം കുറച്ചാൽ മതി, അപ്പോൾ കിട്ടും. ഈ ഇതുവരെ കഴിഞ്ഞാൽ പിന്നെ ABC എന്നാണ് തുടങ്ങുന്നത്. 3, മൂന്നാമത്തെ അക്ഷരം. അടുത്തത് 31. 31 26-നേക്കാൾ കൂടുതൽ, ആകെ 26 അക്ഷരമേ ഉള്ളൂ. അപ്പം 31-ൽ നിന്നും ആകെയുള്ള അക്ഷരം കുറച്ചാൽ മതി. പിന്നെ ABCD എന്നാണ് തുടങ്ങുന്നത് ഇസഡ് കഴിഞ്ഞാൽ, അതായത് 5, അഞ്ചാമത്തെ അക്ഷരം ZCE. ZCE. Z തുടങ്ങുന്ന രണ്ട് ഓപ്ഷനാണ്, ZCE ആണ് ശരി. ZCE option B. നമുക്ക് വരച്ച് നോക്കാം. ഇവിടെ എ എക്സിൻ്റെ സഹോദരിയാണ്, എക്സിൻ്റെ സഹോദരിയാണ് എ. പിന്നെയോ എക്സ് വൈയുടെ മകളാണ്, എക്സ് വൈയുടെ മകളാണ് എക്സ്. ഇനിയോ വൈ ഇസഡിൻ്റെ മകളാണ്. വൈ എന്ന് പറയുന്നത് ഇസഡിൻ്റെ മകളാണ്. അതായത് ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. ഇവരുടെ എക്സ് വൈയുടെ മകളാണ്, വൈ ഇസഡിൻ്റെ മകളാണ്. അപ്പോൾ ഇസഡും എയും തമ്മിലുള്ള ബന്ധമാണ് ചോദിച്ചേക്കുന്നത്. ഒന്നുമില്ല അപ്പൂപ്പനല്ലേ അമ്മമ്മയാ വരിക. അതായത് മകളുടെ മകള് സഹോദരൻ, സഹോദരി, മകളുടെ മകന് സഹോദരി, എ സഹോദരി. ഇവർ തമ്മിൽ സഹോദരങ്ങളാണ്. ഇവിടെ എക്സ് വൈയുടെ മകള്, വൈ ഇസഡിൻ്റെ മകള്. ഒന്നുകിൽ അപ്പൂപ്പൻ ഗ്രാൻഡ് ഫാദർ അല്ലെ ഗ്രാൻഡ് മദർ. ഇവിടെ അമ്മ, അമ്മാവൻ, അമ്മമ്മ. അമ്മമ്മ മീൻസ് അമ്മയുടെ അമ്മ. അമ്മമ്മ എന്ന അപ്പൂപ്പൻ എന്ന ഏതാണെന്ന് വെച്ചാൽ വൈ ഇസഡിൻ്റെ മകള് വൈയുടെ മകളാണ് എക്സ്. എയും എക്സും തമ്മിൽ സഹോദരങ്ങളാണ്. എക്സിൻ്റെ അമ്മയാണ് വൈ, വൈയുടെ അമ്മയാണ് ഇസഡ്. അപ്പോൾ ഇസഡും എയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അപ്പപ്പൻ അല്ലേ അമ്മമ്മ, ഗ്രാൻഡ് ഫാദർ. ഇപ്പോൾ അതുകൊണ്ട് അമ്മമ്മയാണ് ഓപ്ഷനിലുള്ളത്. ശരി, ഇവിടെ 3.5 മീറ്റർ നീളമാണ് ആ കമ്പിക്കുള്ളത്. അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു കഷണം മുറിച്ച് സമചതുരമാക്കുന്നു. രണ്ടാമത്തെ കഷ്ണം മുറിച്ചിട്ട് സമഭുജ ത്രികോണമാക്കുന്നു. സമചതുരം മീൻസ് നാല് വശവും തുല്യമുള്ള സമചതുരം, എല്ലാ വശവും എ എ എ ആണ് വശം എന്നിരിക്കട്ടെ, എ എ എ. സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ മൂന്ന് വശവും തുല്യമായിരിക്കും, സമഭുജമായിരിക്കും. ഇതും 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 തുല്യമായിരിക്കും. ആകെ എത്ര മീറ്ററാണുള്ളത്? ഇവിടെ സെൻറ്റിമീറ്ററിലാണ് ഓപ്ഷൻ തന്നേക്കുന്നത്, അതുകൊണ്ട് സെൻറ്റിമീറ്ററിലാക്കണം.
3.5 മീറ്റർ. 3.5 മീറ്ററിനെ സെൻറ്റിമീറ്റർ ആക്കാൻ 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. മീറ്ററിനെ സെൻറ്റിമീറ്റർ ആക്കാൻ 3.5-നെ 100 ഗുണിക്കണം, അതായത് 350 സെൻറ്റിമീറ്റർ. അപ്പോൾ അങ്ങനെയുള്ള എത്ര ഇതുണ്ട്? 1, 2, 3, 4, 4 എ. ഇവിടെ 4 ഉണ്ട്, 4 തുല്യമാണ്. 4 എയും സമചതുരത്തിൻ്റെ ആകെ എത്ര വരും? 1, 2, 3, 4, 4 എയും. ഇവിടെ സമഭുജ ത്രികോണം, എല്ലാ വശങ്ങളും നീളം, രണ്ടിൻ്റെയും വശങ്ങളുടെ നീളം തുല്യമാണെന്ന് കണ്ടീഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എ എ എ, അതായത് 4 എയും 3 എയും കൂടെ കൂട്ടുന്നത് 7 എ വരും മൊത്തം കൂടെ. 7 എ എന്ന് പറയുന്നത് എത്രയാണ്? ആകെ 350 സെൻറ്റിമീറ്റർ. അപ്പോൾ എ കാണാൻ എന്ത് ചെയ്താൽ മതി? എ സമം 350, ഒരു വശം, ഇതിൻ്റെ വശം എല്ലാം തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. 350 ഡിവൈഡഡ് ബൈ 7, അതായത് 50 സെൻറ്റിമീറ്റർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം, 50 സെൻറ്റിമീറ്റർ. ഇവിടെ ഒരു കഷ്ണം 3.5 മീറ്ററാണ് ആകെ ഇതിൻ്റെ നീളം, 3.5 മീറ്റർ നീളം, അതായത് ആകെ നീളം 3.5 മീറ്റർ. നമുക്ക് സെൻറ്റിമീറ്ററിലാണ് ഓപ്ഷൻ്റെ ഉത്തരമെല്ലാം തേക്കുന്നത്. 40 സെൻറ്റിമീറ്റർ, 50 സെൻറ്റിമീറ്റർ, 55 സെൻറ്റിമീറ്റർ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ 3.5, 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 3.5 മീറ്റർ മീൻസ് 3.5 മീറ്റർ, അതായത് 3.5-നെ 100 ഗുണിക്കണം സെൻറ്റിമീറ്റർ ആക്കണമെങ്കിൽ ആകെ 350 സെൻറ്റിമീറ്റർ വരും. ഇനി നമുക്ക് ആകെ എത്ര വശങ്ങളാന്നുള്ള ഇത് മൊത്തം കൂടെ, ഇത് സമചതുരത്തിൻ്റെ വശങ്ങളും സമഭുജ ത്രികോണത്തിൻ്റെ വശവും ഒരേ നീളമാണ്, തുല്യ നീളമാണ് തന്നിട്ടുണ്ട്. അതായത് എ എ എ എ എത്ര എ വന്നു? 4 എ. പിന്നെ ഇതോ ഇത് എത്ര വന്നു? 3 എ. 4 എയും 3 എയും കൂടെ കൂട്ടുമ്പോൾ മൊത്തം എത്ര വരും? 7 എ. 7 എ എന്ന് പറഞ്ഞാൽ മൊത്തം ആ കമ്പി അത്രയാണല്ലോ നമ്മളെടുത്തത്, 350 സെൻറ്റിമീറ്റർ. അപ്പോൾ എ കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ 350-നെ 7 വെച്ച് ഹരിച്ചാൽ മതി. അതായത് ഓപ്ഷൻ ബി 50 സെൻറ്റിമീറ്റർ. ഒരു വശത്തിൻ്റെ നീളം 50 സെൻറ്റിമീറ്റർ. 100% നിന്ന് 30% കിഴിവെന്ന് പറഞ്ഞാൽ 100% നിന്ന് 30% കുറച്ചേ കൊടുക്കേണ്ടി വന്നുള്ളൂ. അതായത് 70% ആകെ ഉള്ളതിൻ്റെ 70% കൊടുക്കേണ്ടി വന്നുള്ളൂ. അതായത് 70% ഇൻറ്റു ആകെ ഉള്ളതിൻ്റെ 70% അയാൾ കൊടുത്ത എത്രയാണ്? 3500. അതായത് ആകെ ഉള്ളത് കാണാൻ, ആകെ ഉള്ളത് എക്സ് ആണെന്നിരിക്കട്ടെ, എക്സിൻ്റെ 70% 30% കിഴിവെന്ന് പറയാം, മൊത്തം എന്ന് പറഞ്ഞാൽ 100%, 30% കിഴിവെന്ന് പറഞ്ഞാൽ 100-ന് 30 കുറയ്ക്കുക, 70% അയാൾക്ക് കൊടുക്കേണ്ടി വന്നുള്ളൂ. അതായത് 70% ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് 3500 രൂപ അയാൾ കൊടുത്തത്. അതായത് എക്സ് കാണാൻ എന്ത് ചെയ്യും? ഇവിടെ കിടക്കുന്ന 70% ഇവിടെ കൊണ്ടുവന്ന് ഹരിച്ചാൽ മതി. എക്സ് സമം 3500 ഡിവൈഡഡ് ബൈ 70/100, അതായത് 3500 ഇൻറ്റു തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി, 100/70.
അതായത് 5000 രൂപ ആണ് ഉത്തരം. ഒന്നുകൂടി പറയാം. ഉള്ള സമയത്ത് കിഴിവ് എത്രയായിരുന്നു? കിഴിവ് മീൻസ് കുറവ്. കിഴിവ് എത്രയായിരുന്നു? 30%. മൊത്തം വിലയെന്ന് പറഞ്ഞാൽ 100%ആണ്. 100%-ന് 30% കുറച്ചാണ് കിട്ടുന്നത്. അതായത് 30% കുറച്ചു, അതായത് 70% അയാൾക്ക് കൊടുക്കേണ്ടി വന്നുള്ളൂ. ആകെയുള്ള വില, ആകെ ഉണ്ടായിരുന്ന വില എക്സ് ആണെന്നിരിക്കട്ടെ, എക്സ് രൂപ. അപ്പോൾ എത്ര കൊടുക്കേണ്ടി വന്നുള്ളൂ? ആകെ ഉള്ളതിൻ്റെ എക്സിൻ്റെ 70% കൊടുക്കേണ്ടി വന്നുള്ളൂ, 3500. അയാൾ കൊടുത്താൽ 3500 ആണല്ലോ, 70%. അതായത് എക്സിൻ്റെ മീൻസ് എക്സ് ഗുണം 70% എന്ന് പറയുന്നത് 3500. അപ്പോൾ എക്സ് കാണാൻ എന്ത് ചെയ്യണം? ആകെയുള്ളതിൻ്റെ 70% കൊടുത്തേ. 3500 ഡിവൈഡഡ് ബൈ 70%, അതായത് 3500 ബൈ 70 ബൈ 100, 70% എന്ന് പറയാം. അതായത് 3500 ഗുണം തിരിച്ചിട്ട് ഗുണിക്കുക, 100 ബൈ 70, 0 0 8 7 5 35 500 500, 5000 രൂപ. അതിൻ്റെ യഥാർത്ഥ വില എത്രയാണ്? ഓപ്ഷൻ എ 5000 രൂപ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെയേറെ ഫലപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ക്ലാസ് വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെ പ്രയോജനപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.